ശലോം സദൃശ്യവാക്യം 18:21 ഇപ്രകാരം പറയുന്നു, മരണവും ജീവനും നാവിന്റെ അധികാരത്തിലിരിക്കുന്നു, അത് ഇഷ്ടപ്പെടുന്നവൻ അതിന്റെ ഫലം അനുഭവിക്കും. നമ്മൾ പലപ്പോഴും നമ്മുടെ ലൈഫിനെ നോക്കി ഒത്തിരി നെഗറ്റീവ് പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിനെ നോക്കി ഒത്തിരി നെഗറ്റീവ് പറയാറുണ്ട്. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറയാറുണ്ട്, ഞാൻ അനുഗ്രഹപ്പെടത്തില്ല, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെടത്തില്ല, അല്ലെങ്കിൽ എൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ, എൻ്റെ വിദ്യാഭ്യാസം ഇത്രയേ ഉള്ളൂ, എൻ്റെ സഭയിലെ വിശ്വാസികൾ ഇത്രയേ വരത്തുള്ളൂ, അല്ലെങ്കിൽ എൻ്റെ ചർച്ചിൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ, എൻ്റെ വാഗ്ദത്തങ്ങൾ ഇത്രയേ ഉള്ളൂ എന്നൊക്കെ നമ്മൾ ഇങ്ങനെ ഒത്തിരി നെഗറ്റീവ് നമ്മൾ ഒരിക്കൽ നമ്മളെ നോക്കി പറയും, ഇല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കി പറയാറുണ്ട്. ഞാൻ ഈ വചനത്തിന്റെ വെളിച്ചത്തിൽ നിന്നുകൊണ്ട് ഒരു ദൂത് പോലെ പറയാമെന്ന്, നമ്മൾ എന്തോ പറയുന്ന അതാണ് നമ്മൾ ശരിക്കും. ഒരുപക്ഷെ നമ്മളെ നോക്കി അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വന്തമായിട്ട് നോക്കി പറയേണ്ടത് രക്ഷപ്പെടത്തില്ല, നന്നാവത്തില്ല എന്നിങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ദിവസങ്ങളിൽ തിരിച്ചു പറയണം. നമ്മൾ എന്ത് പറഞ്ഞാൽ അതിനെ തിരിച്ചു പറയണം. നീ അനുഗ്രഹപ്പെടത്തില്ലെന്ന് പറഞ്ഞ് നീ അനുഗ്രഹപ്പെടുമെന്ന് പറഞ്ഞു, നീ നന്മ പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ് നന്മ പ്രാപിക്കുമെന്ന് പറയണം, നീ ഉയർച്ച പ്രാപിക്കത്തില്ലെന്ന് പറഞ്ഞ് ഉയർച്ച പ്രാപിക്കുമെന്ന് പറയണം, നിന്റെ വിദ്യാഭ്യാസം ഇത്രേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞ് നിന്റെ വിദ്യാഭ്യാസം വലിയ ഉയർച്ചകളിലേക്ക് പോകുമെന്ന് പറയണം. എന്ത് പറഞ്ഞു അതിനെ തിരിച്ചു പറയുക, വലിയ അനുഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കുക. എൻ്റെ കൂടെ ഈ ദൂതിന് ആമേൻ പറയുക. May God bless you.